കേരളം കടക്കെണിയിലാണ്, ശ്രീലങ്കയെ പോലെ തകരുകയാണ്. ഇനി രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഈ ഭരണം മാറണം. Pinarayi Vijayan സർക്കാർ നാടിനെ തകർത്തു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥയാണിത്. അന്നും ഇന്നും സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും ധനമന്ത്രിയും അസന്നിഗ്ധമായി ചില കാര്യങ്ങൾ പറഞ്ഞു. സംസ്ഥാനത്ത് സാമ്പത്തിക ഞെരുക്കമുണ്ട്. അതിന് പ്രധാന കാരണം കേന്ദ്ര സർക്കാർ നമുക്ക് അർഹമായ വിഹിതം നൽകാത്തതാണ്. നിയമാനുസൃതമായ കടമെടുപ്പ് അനുവദിക്കാത്തതിനാലാണ്. ഇത് രണ്ടും സാധ്യമായാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു പ്രതിസന്ധിയും ഉണ്ടാകില്ല എന്നും ആവർത്തിച്ചു പറഞ്ഞു. കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക അടിയന്തരാവസ്ഥ കാരണം പല ക്ഷേമ പദ്ധതികളും ഭാഗികമായി മുടങ്ങി. വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷിച്ച കുതിപ്പുണ്ടാക്കാനായില്ല. അതിന്റെ പേരിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടാക്കാൻ ഇടതുവിരുദ്ധ ശക്തികളാകെ സകല കുത്തിത്തിരിപ്പും നടത്തി. പക്ഷേ ഇതിലൊന്നും കൂസാതെ മികച്ച ധന മാനേജ്മെന്റിലൂടെ സംസ്ഥാന സർക്കാരും ധനവകുപ്പും മുന്നോട്ടു പോയി. രണ്ടാം പിണറായി സർക്കാരിന്റെ 3 വർഷം പിന്നിട്ടിരിക്കുന്നു. ഇന്നലെ നിയമസഭയിൽ ധനമന്ത്രി KN Balagopal തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട വിഹിതം നൽകിയാൽ കടമെടുക്കാതെ തന്നെ കേരളത്തിന്റെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് അതിൽ പ്രധാനം. അതെ, കേരളം സാമ്പത്തികമായും മുന്നേറുകയാണ്. മറ്റ് എല്ലാ മേഖലകളിലും നാം മുന്നേറുന്നതിന് സമാനമായി സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുന്നു. ഇപ്പോഴിതാ സംസ്ഥാനത്തിന്റെ നികുതിയേതര വരുമാനത്തിൽ 65% വർധനവ് ഉണ്ടായിരിക്കുന്നു. നികുതി വരുമാനം 56,000 കോടി രൂപയിലെത്തിയിരിക്കുന്നു. ഓരോ മേഖലയിലും കേന്ദ്രം നൽകാനുള്ള തുക കോടികളായി കുടിശ്ശികയായി നിന്നിട്ടുകൂടിയാണ് ഈ വരുമാന വർധനവ് ഉണ്ടാകുന്നത് എന്നതും കാണണം. ദേശീയ ആരോഗ്യ പദ്ധതിയിൽ മാത്രം 1000 കോടി രൂപയാണ് കേന്ദ്രം കഴിഞ്ഞ വർഷത്തെ മാത്രം തരാനുള്ളത്. UGC വിഹിതമായി 750 കോടി കിട്ടാനുണ്ട്. നെല്ല് സംഭരണത്തിൽ 1000 കോടിയാണ് കുടിശ്ശിക. 3 വർഷം മുമ്പ് 32,000 കോടി രൂപയായിരുന്ന കേന്ദ്ര വിഹിതം ഇപ്പോൾ 11,000 കോടി മാത്രമായി. ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ഗ്രാന്റിൽ 1273.79 കോടി രൂപ ഇനിയും തന്നിട്ടില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ 1927.55 കോടി രൂപ കിട്ടാനുണ്ട്. ഇതൊക്കെയായിട്ടും ധനമാനേജ്മെന്റിന്റെ രംഗത്ത് സൃഷ്ടിച്ച വിപ്ലവത്തിലൂടെയാണ് നാം പിടിച്ചു നിൽക്കുന്നത്. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും കരകയറാൻ പോകുന്നു. ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത് അതിന്റെ ഭാഗമാണ്. സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക ഘട്ടം ഘട്ടമായി നൽകുന്നു. കരാറുകാരുടെ കുടിശ്ശിക നൽകുന്നു. ചട്ടം 300 പ്രകാരം ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന കാണിക്കുന്നത് ഇനിയുള്ള നാളുകളിൽ നാം ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ കുതിച്ചു ചാടും എന്ന് തന്നെയാണ്. നാടിന്റെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് കൈകോർക്കാം. അപ്പോഴും ഉയർന്ന ചോദ്യം കേന്ദ്രം ഇനിയെങ്കിലും നമുക്ക് അവകാശപ്പെട്ട വിഹിതം നൽകുമോ എന്നാണ്. പ്രതികാര ബുദ്ധിയോടെ സംസ്ഥാനത്തെ തകർക്കാൻ നോക്കുമോ എന്നാണ്. മഹാപ്രളയവും അടുത്ത വർഷമുണ്ടായ വെള്ളപ്പൊക്കവും സംസ്ഥാനത്തെ തകർത്തതാണ്. നാടിന്റെ പുനർനിർമ്മാണമായിരുന്നു ആ 2 വർഷവും സർക്കാരിന്റെ മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. അതിന് വിവിധ ധനസഹായങ്ങൾക്ക് ശ്രമിച്ചപ്പോൾ കേന്ദ്രം പാരവെച്ചു.
ഇവിടത്തെ പ്രതിപക്ഷവും വഴിമുടക്കി. എന്നിട്ടും സർക്കാർ നിസ്സംഗത കാട്ടിയില്ല. നാടിന്റെ പുനർനിർമ്മാണം യാഥാർത്ഥ്യമാക്കി. നവകേരള സൃഷ്ടിക്കുള്ള പ്രയാണം വീണ്ടും തുടങ്ങി. അപ്പോഴാണ് കോവിഡ് മഹാമാരി പിടിച്ചുകുലുക്കിയത്. നാടാകെ നിശ്ചലമായി. ഇതെല്ലാം കേരളത്തെയും പ്രതിസന്ധിയിലാക്കി. അതിൽ നിന്നെല്ലാം കരകയറാൻ ശ്രമിച്ചപ്പോഴും കേന്ദ്രം മുഖം തിരിച്ചു. പ്രതിപക്ഷം പാരവെപ്പ് തുടർന്നു. ഇതൊക്കെ അതിജീവിച്ചാണ് കേരളം കുതിക്കുന്നത്. ഓർക്കുക, രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെല്ലാം കിതയ്ക്കുമ്പോഴാണ് കേരളം കുതിക്കുന്നത്. കേരളം വീണ്ടും വഴികാട്ടിയാവുകയാണ് ലോകത്തിന് മാത്രമല്ല, വികസന വിരുദ്ധരായ ഇന്നാട്ടിലെ പ്രതിപക്ഷ കക്ഷി നേതാക്കൾക്കും.